We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും പ്രധാനമായും പുറത്തു വരുന്ന വാർത്ത SSLCയുടെ റീവാലുവേഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും നേരത്തെ തന്നെ ഇത് പ്രഡിക്റ്റ് ചെയ്തതാണ്. ഈ മാസം അവസാനത്തോടു കൂടി SSLC revaluation result പുറത്തു വരുമെന്ന് We Can Media ഇതിനു മുമ്പേ തന്നെ പറഞ്ഞതാണ്. എന്തായാലും അതിനെ വളരെ കൃത്യമായി തന്നെയുള്ള ഒരു റിസൾട്ട് ഉണ്ടായിരിക്കുന്നു. SSLC പരീക്ഷയുടെ റിവാലുവേഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. I exam എന്ന് പറയുന്ന സൈറ്റിലൂടെയോ അല്ലെങ്കിൽ sslc.exams.gov.in എന്ന വെബ്സൈറ്റിലൂടെയോ നിങ്ങൾക്ക് നിങ്ങളുടെ റിവാലുവേഷൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് കയറി നോക്കുന്നത് കൊണ്ട് സൈറ്റ് കുറച്ച് ഹാങ്ങായിട്ട് സൈറ്റ് കിട്ടാത്ത സാഹചര്യമുണ്ട്. എന്തായാലും കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും SSLCയുടെ റിവാലുവേഷൻ റിസൾട്ട് നിങ്ങൾക്ക് വളരെ കൃത്യമായി തന്നെ അറിയാൻ കഴിയും. രജിസ്റ്റർ നമ്പരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വലിയ സന്തോഷം നൽകുന്ന വാർത്ത, നിരവധി വിദ്യാർത്ഥികളുടെ റിസൾട്ട് മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടി മാർക്ക് റിവാലുവേഷൻ നടത്തിയപ്പോൾ മാർക്കിൽ വലിയ വ്യത്യാസം ഉണ്ടായിരിക്കുന്നു, ഗ്രേഡിൽ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
പറഞ്ഞു.
ഭൂരിഭാഗം വിദ്യാർത്ഥികളുടെയും റിസൾട്ടിൽ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു റിവാലുവേഷനിലൂടെ എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും SLC പരീക്ഷയുടെ റിവാലുവേഷൻ വന്നതുകൊണ്ട് തന്നെ നമ്മളുടെ +2 പരീക്ഷയുടെയും ഏകദേശം എത്രയും പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും മറ്റു വിവരങ്ങളും അറിയുവാൻ ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ റിവാലുവേഷനിലൂടെ റിസൾട്ട് ചേഞ്ച് ചെയ്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും We Can മീഡിയയുടെ എല്ലാവിധ ആശംസകളും. ബൈ.
പരീക്ഷാ സെക്രട്ടറി സന്തോഷമുണ്ട്. ജോയിൻറ്റ് കമ്മീഷണർ 2024 മാർച്ചിലെ
അപ്പോൾ എന്തായാലും റിസൾട്ട് ഇനി ജൂൺ മാസത്തിൽ ഉണ്ടാകൂ എന്നാണ് പലരും വ്യക്തമാക്കുന്നത്.
SSLC GHSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുന്നു.
അപ്പോൾ എന്തായാലും റിസൾട്ടിൻ്റെ അപ്ഡേഷൻ വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും എന്താ മെയ് മാസത്തിൽ റിസൾട്ട് വരാനുള്ള സാധ്യതയില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ജൂൺ മാസത്തിലായിരിക്കും +1-ൻ്റെ റിസൾട്ട് ഉണ്ടാവുക. +2 പരീക്ഷയോടൊപ്പം ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തുമെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ വർഷം അവസാനമായിട്ട് പറഞ്ഞത്. അതിൽ നിന്ന് പിന്നോക്കം പോയോ മുന്നോട്ട് പോയോ എന്നുള്ളത് ഇനി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലപാട് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ.